Pala municipal chairman Shaju V Thuruthan കരാറും പാർട്ടി ധാരണയും പാലിക്കണം. കേരള കോൺഗ്രസ് എം പാർലമെന്ററി പാർട്ടി. മുഴുവൻ കേരള കോൺഗ്രസ് എം കൗൺസിലർമാരും ചേർന്ന് ചെയർമാന് കത്ത് കൈമാറി.
പാലാ നഗരസഭയിൽ ചെയർമാൻ സ്ഥാനം സംബന്ധിച്ചും മറ്റു പദവികൾ സംബന്ധിച്ചും എൽഡിഎഫിലും കേരള കോൺഗ്രസിലും കൃത്യമായ ധാരണയും കരാറും ഉള്ളതാണെന്നും അതനുസരിച്ച് മറ്റുള്ളവർ എല്ലാവരുമായി കൃത്യത പാലിച്ചിട്ടുണ്ടെന്നും ഷാജു തുരുത്തനും അപ്രകാരം ധാരണ പാലിക്കണമെന്നും Pala municipal Kerala Congress M parliamentary party രേഖാമൂലം ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ചുള്ള കത്ത് ചെയർമാന് നേരിട്ട് കൈമാറുകയും ചെയ്തു.
പിന്നീട് അത് മാറ്റി പറഞ്ഞെങ്കിൽ ഞാനിവിടെ അറിയാം. ഞാൻ നിങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല. അതിൻ്റെ അകത്ത് നടന്ന സംഭവങ്ങൾ നിങ്ങൾക്കൊക്കെ എല്ലാം വ്യക്തമാണ്. ഞാൻ ഒപ്പിട്ട് കൊടുത്താ പക്ഷെ അതിനും എന്നോട് ചോദിക്കണമായിരുന്നല്ലോ. പാർലമെന്ററി പാർട്ടി തീരുമാനമാണ്, ശരി ഞാൻ ഒപ്പിട്ട് വന്നേക്കാന്ന്. അതിന് എന്നോട് ചോദിക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞു.
അല്ല, അന്ന് ചോദിച്ചില്ലേ?
അല്ല, ചോദിച്ചു.
ആലോചിച്ചു.
അല്ല, അന്ന് ഈ പാർലമെന്റ് പാർട്ടി
പാർട്ടി നേതാക്കന്മാർ
ചോദിച്ചോ അറിയില്ല.
നേരെ കൂടിയത്.
പറയണം, പാർട്ടി നേതാക്കന്മാർ പറയണം. അന്നത്തെ എല്ലാത്ത പാർലമെന്റ് പാർട്ടിയിൽ തോമസ് സാറിനെ കൊണ്ടും ബിനുവിനെ കൊണ്ടും ഒപ്പിടിച്ചു. പക്ഷേ അവർ ആ മീറ്റിങ്ങിലില്ല.
അല്ല, അത് കഴിഞ്ഞുള്ള
ഞാൻ സമ്മതം ചോദിച്ചുള്ളൂ. അപ്പം
അതതിനകത്ത്
അപ്പൊ അല്ല,
ഞാൻ ചോദിക്കാം, നേതാക്കന്മാരുമായിട്ട്
അത് എഴുതിയിട്ടുണ്ട്, അതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ചെയർമാനെ, അപ്പൊ അല്ല, അന്നുള്ളവർ ഇന്നലെ കൂടിയില്ലേ?
ഒന്നാലും ഞാൻ വേറെ തർക്കത്തിനൊന്നുമില്ല. ആ തർക്കത്തിൽ അതിന് മറുപടി ഉണ്ട്. അവർ മറുപടി പറയാമെന്ന് മറുപടി പറയട്ടെ. അതുള്ളൂ അല്ലേ?
എല്ലാം ഓക്കെ.
എന്നോടുകൂടെ ആലോചിച്ച് ചെയ്തായിരുന്നെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. അപ്പം രാജിവെക്കാം. എന്നോട് ആലോചിച്ച് ചോദിക്കാതെ
ആരാ ആരാ ആലോചിച്ചേ?
ആലോചിക്കാത്ത
ഇത് വായിച്ചു കൊടുക്കും. ആ അഭ്യാസം എൻ്റെ അടുത്ത് ഇറക്കുന്നില്ല.
ആലോചിക്കാത്ത
അഭ്യാസമൊന്നുമല്ല. ആരാണ് ഏതൊക്കെയായാലും ഷാജു ചേട്ടൻ ഇവിടെ 10 പേരെ ഒപ്പിട്ടപ്പം ഷാജു ചേട്ടൻ ഇത് നല്ലതാ,
ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളാരും ചോദ്യം ചെയ്യാൻ നിങ്ങളാളല്ല. ഞാൻ പാർട്ടിയായിട്ടില്ല.
ചോദ്യം ചെയ്തില്ല.
ഞാൻ നിങ്ങളോട്
സഹായിച്ചിട്ടുവാ.
ഇത്
ഇക്കാര്യത്തിൽ സംസാരിക്കും.
അല്ല, ചോദ്യം
സൗഹൃദപരമായ സൗഹൃദപരമായ ഇതാ, ചോദ്യം ചെയ്തിട്ടൊന്നുമില്ല.
നിങ്ങളായിട്ടൊന്നും മറുപടി ഞാൻ ഒന്നുമില്ല. നിങ്ങളായിട്ടൊന്നും മറുപടി പറഞ്ഞാൽ ഞാൻ ആളല്ല.
ഇല്ലെന്നേ, സൗഹൃദപരമായിട്ട് അതൊന്നുമില്ല.
ഞാൻ പാർട്ടിയുടെ നേതൃത്വം ഇത്രയേ ഉള്ളൂ.
വേറെ ഒന്നും ഇവിടെ ഒരു തർക്കമോ കാര്യമോ വേറെ മറ്റു തരത്തിലൊന്നുമില്ല.
തർക്കമൊന്നുമില്ല.
കുഴപ്പമില്ല, നമ്മളെ അറിയിക്കാനുള്ള അറിയിക്കുന്നു.
ഇല്ല, അതൊന്നുമില്ല.
തീരുമാനം അറിയിച്ചുള്ളൂ, വേറെ ഒന്നുമില്ല. അതിനകത്ത് വേറെ ഒക്കെ പാർട്ടി കറക്റ്റ് തീരുമാനം എടുത്തെടുക്കട്ടെ, അല്ല നമ്മളിപ്പം വേറെ മറ്റു തീരുമാനം എടുക്കാനൊന്നുമല്ല.
അതെ.
ഇതിൽ പാർട്ടിയും കൗൺസിലർമാരും ഒറ്റക്കെട്ടാണ്. കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റ് ബിജു പാലുപ്പടവിന്റെ അധ്യക്ഷതയിൽ കൂടിയ Kerala Congress M municipal parliamentary party യോഗത്തിൽ കൗൺസിലർമാരായ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര, തോമസ് പീറ്റർ, നീന ചെറുവള്ളി, ബൈജു കൊല്ലമ്പറമ്പിൽ, ജോസ് ചീരാങ്കുഴി, ബിജി ജോജോ, സാവിയോ കാവുകാട്ട്, ലീന സണ്ണി പുരയിടം, മായ പ്രദീപ് തുടങ്ങിയവർ പങ്കെടുത്തു. കേരള കോൺഗ്രസ് എമ്മിന് ഷാജു തുരുത്തൻ ഉൾപ്പെടെ 10 കൗൺസിലർമാരാണുള്ളത്. ഇതിൽ 9 പേർ ഒപ്പിട്ടാണ് ഷാജു തുരുത്തൻ കരാർ പാലിച്ച് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എൽഡിഎഫ് കൗൺസിലർമാർ പാലായിൽ ഒറ്റക്കെട്ടായാണ് പ്രവർത്തിക്കുന്നതെന്നും അതിൽ നിരാശ പൂണ്ട പ്രതിപക്ഷത്തിലെ ചിലർ നടത്തുന്ന നാടകമാണിതെന്നും യോഗം വിലയിരുത്തി. നഗരസഭയിലെ മുൻ കരാർ പ്രകാരം ആദ്യ 2 വർഷം ആന്റോ ജോസ് പടിഞ്ഞാറേക്കരയ്ക്കും തുടർന്ന് മൂന്നാം വർഷം സിപിഎം പ്രതിനിധിക്കും നാലാം വർഷം ഷാജു തുരുത്തിനും തുടർന്നുള്ള മാസങ്ങൾ തോമസ് പീറ്ററിനും അർഹതപ്പെട്ടതാണ്. പാർട്ടിയുടെ നേതാക്കന്മാരും ഷാജു തുരുത്തൻ ഉൾപ്പെടെ പാർട്ടിയുടെ 10 കൗൺസിലർമാരും ഒപ്പിട്ട കൃത്യമായ എഗ്രിമെന്റും ഇതിലുണ്ട് എന്ന് പാർലമെന്ററി പാർട്ടി ലീഡർ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര പറഞ്ഞു. i4U news, Pala.